Hello, അപ്പോൾ നമുക്കിന്നൊരു ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി ആയാലോ? അപ്പം ഞാൻ എങ്ങനെയാണ് ദം ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് ഞാൻ എന്താ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അതായത് റൈസ് വേവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങയ്ക്ക് പകരം നമുക്ക് സൺഫ്ലവർ ഓയിലായാലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ നാരങ്ങ നീരോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർക്കുന്നത്. അപ്പോൾ റൈസ് അല്ല വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിതാ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. സവാള കരിഞ്ഞു പോകരുത്. സവാള നന്നായിട്ട് ഗോൾഡൻ കളറായി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് ഒരു ചെറിയ കളറ് മാറി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് കിസ്മിസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കിസ്മിസും അണ്ടിപ്പരിപ്പും ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പം നമ്മളിതാ ഓണിയനും കാഷ്നട്ടും കിസ്മിസും നന്നായിട്ട് ഫ്രൈ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇതൊക്കെ ഫ്രൈ ചെയ്തെടുത്ത സമയം കൊണ്ട് റൈസ് വേവിക്കാനായിട്ട് വെച്ചിരുന്ന വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് റൈസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് അത് വാർത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ മുഴുവൻ റൈസും ഞാൻ വെള്ളത്തിൽ നിന്നും വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാൻ ദമ്മിടാനായിട്ട് ഞാൻ ഇതാ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുക്ക് ചെയ്ത് വച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ലെയർ റൈസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ കുറച്ച് മഞ്ഞ കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത ഓണിയനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനത് കാണിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ സെക്കൻഡ് ലെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ദം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ പതിനഞ്ച് മിനിറ്റ് ദം ഇട്ടതിന് ശേഷം നമ്മുടെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിടിലം ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ it's me family vlog. Please like, share and subscribe. Thank you.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythm.